പറയാനുള്ളത് നമ്മുടെ ദാറുന്നജാത്തിൽ നടന്ന സംഭവവികാസങ്ങൾ, ഒരു പ്രസ്ഥാനത്തെ, ഒരു സംവിധാനത്തെ, ഒരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെ നടത്തിയ ഒരു വിഷയത്തെ, ഒരു സംവിധാനത്തെ ഇത്രമേൽ മുറിവേൽപ്പിച്ചൊരു സംഭവം മുന്നേ ഉണ്ടായിട്ടില്ല. അതിന് കാരണം അതിന് കാരണം അത്തരക്കാർക്കെതിരുള്ള നാട്ടുകാർ കൊടുത്ത പരാതി അത് കൃത്യമായിരുന്നു, അന്വേഷിച്ചിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് കള്ളപ്പിട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കുതന്ത്രം കാട്ടിയിട്ട് ഒപ്പുതരുമ്പോൾ അത് വിശ്വാസത്തിലെടുക്കാതെ എല്ലാവരെയും വിളിച്ച് വിശ്വാസത്തിലെടുത്ത് തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഈ ഒരു ഗതികേടുണ്ടാകുമായിരുന്നില്ല. മഹാനായ മർഹൂം കെ ടി ഉസ്താദ് കഠിനാധ്വാനത്തിലൂടെ നേടിയതാണ് അത് മുഴുവനും. ഇത്തരക്കാർ അങ്ങ് വന്നിട്ട് പോക്കറ്റ് വീർപ്പിക്കുകയല്ലാതെ അതിൽ നിന്ന് വലിച്ചൂരുകയല്ലാതെ ഇവരൊക്കെ എന്ത് ചെയ്തു? ദാറുന്നജാത്തിന് വേണ്ടി എന്ത് ചെയ്തു? സമസ്തക്ക് വേണ്ടി അവിടെ എന്ത് ചെയ്തു? കൃത്യമായി മനസ്സിലാക്കണം. ഇവരെ പോലുള്ളവരൊക്കെ കുടുംബത്തെ നന്നാക്കാനും പോക്കറ്റ് വീർപ്പിക്കാനും വേണ്ടിയിട്ട് ഈ സംഘടനയെ, ഈ സംവിധാനത്തെ ദുർവിനിയോഗം ചെയ്തതിൻ്റെ ദുർഗതിയാണ്. അത് നേരത്തെ തന്നെ മനസ്സിലാക്കാൻ മനസ്സിലാക്കാതെ പോയ ഒരു ദുർ ദുര ദുരവസ്ഥ കൊണ്ട് മാത്രമാണ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹദ പ്രസ്ഥാനത്തിനും ദാറുന്നജാത്തിനും ഈ ഗതികേടുണ്ടായത്. കാരണം നിഷ്കളങ്കമായി ഉണ്ടാക്കിയ പാ കഷ്ടപ്പാട് കൊണ്ടുകൂടി കഷ്ടപ്പെട്ട് ജീവിച്ചു മരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് കെ ടി മാൻ ഉസ്താദ്. ആ മഹാനവർകൾ ഉണ്ടാക്കിയ സംവിധാനത്തെ തകർക്കാനല്ലാതെ ഇവന്മാർക്കൊക്കെ കൊണ്ട് എന്ത് കഴിഞ്ഞു? അതിൽ നിന്ന് വലിച്ചൂരി, അതിൽ നിന്ന് പോക്കറ്റ് വീർപ്പിക്കാനല്ലാതെ ഇവരൊക്കെ എന്താ ചെയ്തു എന്ന് കൃത്യമായി ചിന്തിക്കേണ്ടതുണ്ട്. ഈ കൂട്ടത്തിൽ ഒന്നുകൂടി പറയുന്നു, എളമരം യത്തീംഖാന എന്ന് പറയുന്ന വിഷയം ഇപ്പോൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ നേതാക്കന്മാർ മുഷാവറയിലെ നാല് പേരെ കൂടി ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നു. ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പ്രശ്നങ്ങളുണ്ടെന്ന് പറയുകയും അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടി സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെയും തീരുമാനിക്കുകയും സയ്യിദുൽ ഉലമ തീരുമാനിച്ചപ്പോൾ വേണ്ട, സാദിഖ് മോൻ തന്നെ തീരുമാനിച്ചാൽ മതി, തങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർബന്ധപൂർവം നിർബന്ധിച്ചതിൻ്റെ പേരിൽ പലതവണ വന്ന് നിർബന്ധിച്ചതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റി സീൽ വെച്ച കവറിൽ നമ്മുടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവിടെയുണ്ടൊരു കുരുട്ടൻ അവനത് പൊട്ടിച്ചുകൊണ്ട് അതിനുള്ളതൊരു ചോർത്തി കൊടുക്കുകയും അതിൽ നമുക്കറിയാം നമ്മുടെ സംഘടനക്കുള്ളിൽ തന്നെപ്പെട്ട ചില ആളുകളുണ്ട്, അവിടെ നിന്ന് ലാഭം പ്രതീക്ഷിക്കുന്ന, അവിടെ നിന്ന് ജോലി പ്രതീക്ഷിക്കുന്ന കുടുംബക്കാർക്ക് പ്രതീക്ഷിക്കുന്ന ചില ആളുകളുണ്ട്. അവിടെ നിന്ന് എന്തെല്ലാം നമുക്ക് കൈവിട്ട് വാരൽ നിന്ന് നഷ്ടപ്പെടാതെ നമ്മളെ കൈയിട്ട് വാരൽ അതിൽ വേണമെന്ന് ചിന്തിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമസ്ത എന്ന പ്രസ്ഥാനവും ഈ എളമരം യത്തീംഖാനയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പൊതുജന മധ്യത്തിൽ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടത്. സമസ്തയുടെ ഒരുപാട് നിഷ്കളങ്കരായ പണ്ഡിതന്മാരെ കുറ്റം പറയാൻ നാട്ടുകാർക്ക് അവസരമൊരുക്കിയതെന്ന് കൂടി ഓർമ്മപ്പെടുത്താ പെടുത്താതിരിക്കാൻ വയ്യ. സാദിഖ് അലി ശിഹാബ് തങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരുന്നെങ്കിൽ ആ കമ്മിറ്റിക്ക് അംഗീകാരം കൊടുക്കേണ്ടിയിരുന്നു. ഇവനെ പോലുള്ള ചില ആളുകളുണ്ടല്ലോ, കത്ത് പൊട്ടിച്ച് പുറത്താക്കി പിന്നെ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പബ്ലിസിറ്റി ചെയ്ത അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഈ കുരുട്ടന്മാരെ പോലുള്ള ആളുകളാണ് ഈ സംവിധാനത്തെ നാശമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും അത് പരിഹരിക്കാൻ സമയമുണ്ട്. കാരണം ഇനിയും ഇതേപോലെ ഒരു കോടതിയിലേക്ക് കേസെത്തുകയും ഇതേപോലുള്ളൊരു സംവിധാനം വരികയും ചെയ്താൽ നമ്മുടെ സമസ്തക്കാണ് നാണക്കേട്.
ഈ പ്രസ്ഥാനങ്ങൾക്കാണ് നാണക്കേട്. നമ്മൾ കൊണ്ടു നടക്കുന്ന ദീനി സംവിധാനത്തെയാണത് പോറലേൽപ്പിക്കുന്നത്, ഉമ്മത്തിനെയാണ് പോറലേൽപ്പിക്കുന്നത് എന്ന് മഹാന്മാർ തിരിച്ചറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിന് പരിഹാരമുണ്ടാക്കാൻ പാണക്കാട് സാദാത്യങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ പണ്ഡിതന്മാർ തയ്യാറായാൽ ഇനിയും അതേപോലെ, അതായത് ദാറുന്നജാത്തിൽ സംഭവിച്ചതുപോലെ എളമരത്ത് സംഭവിക്കാതിരിക്കാൻ, അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സംഭവിക്കാതിരിക്കാൻ ജാഗ്രത അനിവാര്യമാണ്, കൂടിയാലോചനകൾ അനിവാര്യമാണ്. പാണക്കാട് തങ്ങന്മാർ എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അവരൊരു തീരുമാനം നിർബന്ധപൂർവം പറയിപ്പിക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരെടുക്കുന്ന തീരുമാനത്തിന് ഇല്ലാത്ത സമയം വെച്ച് അവർ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പണിക്ക് പുല്ല് വില കൽപ്പിച്ചാൽ ഇതേപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. പിന്നെ അവരെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവർ തിരസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഉത്തരവാദി നമ്മൾ കൂടിയാണ് എന്ന് എല്ലാവരും ഓർക്കുന്നത് നന്ന്, എല്ലാവരും ഓർക്കുന്നത് നന്ന്. കാരണം ഈ ഉമ്മത്തിൻ്റെ രക്ഷക്ക്, സംവിധാനത്തിൻ്റെ രക്ഷക്ക്, സമസ്തയുടെ രക്ഷക്ക് ഇത് അനിവാര്യമാണ്. ഈ മാല പോലെ കോർത്ത ഒരു മുന്നേറ്റം അനിവാര്യമാണ്. ഇപ്പോൾ തന്നെ അനേകായിരം കുട്ടികളുടെ, മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ, ഉസ്താദുമാരുടെ കണ്ണുനീരിൻ്റെ വിലയാണ് ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലുള്ളൊരു അവസ്ഥ വരാതിരിക്കാൻ ഒരുമിച്ച് ചർച്ച ചെയ്ത് ഒന്നോ രണ്ടോ ആളുകൾ പറയുന്നതിനെ അങ്ങ് മുഖവിലക്കെടുക്കാതെ എന്താണ് കാര്യങ്ങളെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തീരുമാനമെടുത്താൽ നമ്മുടെ സംഘടനയിൽ പ്രശ്നമുണ്ടാകില്ല. ഈ ഉമ്മത്ത് ഒരുമയോടെ മുന്നോട്ട് പോകും. ജാഗ്രത പുലർത്താൻ മഹാന്മാരായ നേതാക്കന്മാർ തയ്യാറാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ഉമ്മത്തിനെ നിലനിർത്തട്ടെ. അള്ളാഹു ഹക്കിൻ്റെ കൂടെ നിൽക്കാനും അതിന് സഹായിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ബന്ധം മുസ്ലിം ലീഗ്, സമസ്ത, ഈ ഒരുമ, ഈ സംവിധാനങ്ങളൊക്കെ തകർക്കാൻ വരുന്ന ദുഷ്ടന്മാരിൽ നിന്ന് ഈ സമുദായത്തെ, സംഘശക്തിയെ, സമസ്തയെ റബ്ബ് കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദോസ്യത്തോടെ.